വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 15-ാം വാർഡ് കുഞ്ഞക്കരയിൽ 50-ഓളം വീട്ടുകാർ അനുഭവിക്കുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കണം എന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി. വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 15-ാം വാർഡ് മുപ്ലിയം കുഞ്ഞക്കരയിൽ 50-ഓളം വീട്ടുകാർ അനുഭവിക്കുന്ന ശുദ്ധജലക്ഷാമത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകനായ KG രവീന്ദ്രനാഥാണ് പരാതി നൽകിയത്. കുഞ്ഞക്കര ഭാഗത്ത് ഉയർന്ന പ്രദേശത്തുള്ളവർക്കാണ് കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നത്. പല വീടുകളിലും ആവശ്യത്തിന് വെള്ളമെത്തുന്നില്ല. ചില വീടുകളിൽ നേരിയ തോതിൽ മാത്രമാണ് വെള്ളമെത്തുന്നത്. ഒരു ബക്കറ്റ് വെള്ളം ലഭിക്കണമെങ്കിൽ മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ്.
ഇപ്പോൾ ഒരു 3 മാസമായിട്ട് തുള്ളി വെള്ളമില്ല, ടാങ്കിൽ കയറുന്നില്ല. ഞങ്ങൾ 3 മാസമായിട്ടും പൈസ അടയ്ക്കാനും ഒന്നും കുറവില്ല, അടയ്ക്കുന്നുണ്ട്, വെള്ളം കിട്ടുന്നില്ല. ഞങ്ങളൊക്കെ കാലത്ത് ഇപ്പോൾ പണിക്ക് പോയിട്ട് വൈകുന്നേരം വന്നവരാണ്. വഴി തുള്ളി വെള്ളമില്ല. മൂത്രമുള്ള വരെ വെള്ളം ടാങ്കിൽ ഇറങ്ങി എന്നിട്ട് ആട്ടോയിൽ പറയുമ്പോൾ ഒരു ടാങ്കോടും മേടിക്ക്, ഒരു മോട്ടോർ മേടിച്ചേക്ക്, അതിന്റെ മുകളിലേക്ക് പമ്പ് ചെയ്യാൻ.
പകൽ സമയത്താണ് കൂടുതൽ ജലക്ഷാമം അനുഭവപ്പെടുന്നത്. താഴ്ന്ന പ്രദേശത്തുള്ളവരും പകൽ സമയത്ത് ധാരാളമായി വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഉയർന്ന പ്രദേശത്തുള്ളവർക്ക് ആവശ്യത്തിന് വെള്ളം എത്താത്തത് എന്നും ഇവർ പറയുന്നു.
ഇതുവരെ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല. അത് നോക്കുമ്പോൾ ഒരു ലേശം തുള്ളി വെള്ളം വരുന്നുള്ളൂ. പക്ഷേ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ കാലത്ത് ജോലിക്ക് പോയിട്ട് വൈകിട്ട് വരുമ്പോൾ, വൈകിട്ട് വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ വെള്ളം തീരെ കിട്ടുന്നില്ല. അത് ഇത് മാത്രമല്ല, ഇതേപോലത്തെ ഈ ഭാഗത്തുള്ള എല്ലാവർക്കും അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഇത് എങ്ങനെയായാലും ഉദ്യോഗസ്ഥർ ഇതാക്കിയിട്ട് ഞങ്ങൾക്ക് തീരെ വെള്ളം കിട്ടണം.
അതേസമയം കൂടുതൽ ജലമെത്തുന്നതിനു വേണ്ടി മുപ്ലിയം പുളിഞ്ചോട് മുതൽ കടുപ്പക്കുന്ന് വരെയുള്ള ഭാഗത്ത് പൈപ്പിന്റെ വ്യാസം കൂട്ടി സ്ഥാപിക്കുന്നതിനായി റോഡിന് കുറുകെ പൈപ്പ് സ്ഥാപിക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി PWD അധികൃതരുടെ അനുമതി തേടിയിട്ടുണ്ടെന്നും വൈകാതെ നടപടിയുണ്ടാകുമെന്നും വാർഡംഗം പുഷ്പാകരൻ ഒറ്റാലി പറഞ്ഞു. എന്നാൽ ഒല്ലൂർ വാട്ടർ അതോറിറ്റി അധികൃതർ വർക്കിംഗ് എസ്റ്റിമേറ്റ് ഇതുവരെ നൽകാത്തതാണ് റോഡ് കുഴിച്ച് പൈപ്പ് സ്ഥാപിക്കാൻ അനുമതി നൽകാത്തതിന്റെ കാരണമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ KG Ravindranath പറഞ്ഞു.
വാട്ടർ അതോറിറ്റി വർക്കിംഗ് എസ്റ്റിമേറ്റ് വെക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ ചെയ്യാത്തതാണ് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ അവർ പറഞ്ഞത് ശരിയല്ലേ, വർക്കിംഗ് എസ്റ്റിമേറ്റ് ഇവർ ചെയ്യണം. അപ്പോൾ രണ്ട് വിഭാഗം ഉദ്യോഗസ്ഥന്മാരുടെ കെടുകാര്യസ്ഥത മൂലമാണ് ഈ പാവപ്പെട്ടവർക്ക് വെള്ളം കിട്ടാത്തത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ കളക്ടറെ നേരിൽ കണ്ട് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് പരാതി ഇതാണ്, പരാതി കൊടുത്തിട്ടുണ്ട്. കളക്ടർ വേണ്ട നടപടി ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ വിഷയത്തിൽ വാട്ടർ അതോറിറ്റി PWD അധികൃതരും തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണ് ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് കാരണമെന്നും വകുപ്പുകൾ പരസ്പര ധാരണയിൽ പ്രവർത്തിച്ചാൽ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകുമെന്നും നാട്ടുകാർ പറയുന്നു.
ഈ ബക്കറ്റ് ഒന്ന് നിറഞ്ഞു കിട്ടാൻ എത്ര മണിക്കൂർ കാത്തിരുന്നു എന്ന് ഈ വീട്ടുകാരോട് തന്നെ ചോദിക്കേണ്ടി വരും. കാരണം മുപ്ലിയം കുഞ്ഞക്കര പ്രദേശത്തെ 50ഓളം വരുന്ന കുടുംബങ്ങളാണ് കുടിവെള്ളക്ഷാമത്തിന്റെ പരിഹാരത്തിനായി ഇപ്പോഴും കാത്തിരിപ്പ് തുടരുന്നത്. വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം സാധ്യമായാൽ എത്രയും പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കും എന്നാണ് നാട്ടുകാർ പറയുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV NEWS.